ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകും. അതിനായി ഒപ്പുശേഖരണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം തൃണമൂൽ കോൺഗ്രസ് നോട്ടീസിൽ ഒപ്പുവെക്കില്ല. ആന്റണി ജസ് ജോർജ് വിവരങ്ങൾ നൽകുന്നു. ഒപ്പുശേഖരണത്തിന്റെ രീതി എന്താണ്? അത് ദ്രുതഗതിയിൽ നടക്കുകയാണോ?
ഇത്തരത്തിൽ ഒരു അവിശ്വാസ പ്രമേയ നോട്ടീസുമായി മുന്നോട്ട് പോകാമെന്നുള്ള അല്ലെങ്കിൽ ഒരു അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകാം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത്. പക്ഷേ അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിരുന്നില്ല. അതിന് മുന്നോടിയായി ഇത്തരം ഒരു തീരുമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കറെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ പറഞ്ഞ കുറച്ച് നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവർ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ഒന്ന്, ബജറ്റ് ചർച്ച തുടങ്ങുന്നതിന് മുൻപ് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കണം. അതുപോലെ തന്നെ ഈ സ്ത്രീകൾ, വനിതാ എം പിമാർക്കെതിരെ സ്പീക്കർ ഓം ബിർള നടത്തിയ പരാമർശം പിൻവലിക്കണം എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും ഈ സ്പീക്കർക്ക് മുന്നിൽ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഇത്രയും നേരമായിട്ട് അതിലൊരു അനുകൂലമായ തീരുമാനം സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഈ രാഹുൽ ഗാന്ധിയെ സംസാരിക്കണമോ വേണ്ടയോ എന്ന് അനുവദിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇന്ന് രാവിലെ India സഖ്യത്തിന്റെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഇപ്പോൾ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് തന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകാനാണ് തീരുമാനം. ഇതിൽ എല്ലാ ഈ തൃണമൂൽ കോൺഗ്രസ് ഒഴികെയുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും യോജിക്കുകയും ചെയ്തിട്ടുണ്ട്. മമതാ ബാനർജിക്ക്, ഈ തൃണമൂൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായിട്ടുള്ള മമതാ ബാനർജിക്ക് ഈ നോട്ടീസിനോട് താല്പര്യമില്ല, ഈ നീക്കത്തിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് ഇതിൽ നിന്നിപ്പോൾ വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ എൻ സി പിയുടെ കാര്യത്തിലും N C P Sharad Pawar വിഭാഗത്തിന്റെ കാര്യത്തിലും ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവരും India സഖ്യത്തിന്റെ യോഗത്തിൽ ചേർന്നുകൊണ്ട് ഈ ഈ അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പുവെക്കാമെന്നുള്ള നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ നൂറ്റി രണ്ട് പേരാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്, ക്ഷമിക്കണം, ഈ നോട്ടീസിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. നൂറ് എം പിമാരിൽ കൂടുതൽ അല്ലെങ്കിൽ നൂറ് എം പിമാർ ഒരു നോട്ടീസിൽ ഒപ്പുവെച്ചാൽ അതുമായി ഈ അവിശ്വാസ പ്രമേയവുമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന അതിലെ ചട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവിശ്വാസ പ്രമേയം പാർലമെന്റിന്റെ പരിഗണനയിലേക്ക് വരും എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ വരില്ല. ഇനി ബജറ്റ് സമ്മേളനം തൽക്കാലം ഇനി രണ്ടാം ഘട്ടമുണ്ട്. ആ രണ്ടാം ഘട്ടത്തിൽ, ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇത് പാർലമെന്റിന്റെ പരി പരിഗണനയിലേക്ക് വരും. ഇതിപ്പോൾ ഇത്തരമൊരു സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം വരുന്നത് വളരെ വളരെ അപൂർവമായാണ്. നിലവിൽ ഈ മോദി സർക്കാരിന്റെ കാലത്തോ അല്ലെങ്കിൽ അതിനു മുൻപോ അത്തരത്തിൽ വന്നിട്ടില്ല. ഏതായാലും നൂറ് ഇപ്പോൾ നൂറ്റി രണ്ട് എം പിമാരുടെ പിന്തുണ ഈ അവിശ്വാസ പ്രമേയത്തിന് ഉണ്ട്. തൃണമൂൽ കോൺഗ്രസ് വിട്ടു നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് മാത്രമാണ് ഇനി അതിൽ ഒപ്പുവെക്കാനുള്ളത്. ഏതായാലും അവിശ്വാസ പ്രമേയ നീക്കവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് തന്നെ ലോക്സഭാ സെക്രട്ടറി ജനറലിന് ഔദ്യോഗികമായി ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ നൽകും. അതേസമയം പാർലമെന്റ് നടപടികൾ ഇന്നും പ്രക്ഷുബ്ധമാണ്. രാവിലെ ഓം ബിർള പാർലമെന്റിൽ ചെയറിലേക്ക് എത്തിയില്ല. പകരം പാനൽ ഓഫ് ചെയർ ഡെപ്യൂട്ടി ആണ് എത്തിയത്. പക്ഷേ വലിയ പ്രതിഷേധം രാവിലെ പതിനൊന്ന് മണിക്ക് സഭ തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടായി. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലേതൊക്കെ പോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നു, പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ വെറും ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രമാണ് സഭ നടപടികൾ നടന്നത്. ഇപ്പോൾ ലോക്സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ലോക്സഭയിൽ ശക്തമായ നട പ്രതിഷേധം പ്രതിപക്ഷം തുടരുന്നതിനോടൊപ്പം തന്നെ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി, ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയ നോട്ടീസിന്റെ ഭാഗമായിട്ട് ഒപ്പുശേഖരണം ആരംഭിച്ചിരിക്കുന്നു. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ബല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. അന്വേഷണം നടക്കുമ്പോൾ ഇടപെടാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഗോവർദ്ധൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. താൻ അയ്യപ്പ ഭക്തനാണെന്നും സ്വർണ്ണക്കവർച്ചയിൽ പങ്കില്ല എന്നുമായിരുന്നു ഗോവർദ്ധന്റെ വാദം. തട്ടിയെടുത്ത സ്വർണം വാങ്ങിയെന്നാരോപിച്ചാണ് കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത് എന്ന കാര്യം ഓർമ്മിക്കുക. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ഹൈക്കോടതിയുടെ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഗോവർദ്ധൻ സുപ്രീം കോടതിയെ സമീപിച്ചത് എന്ന കാര്യം ഓർമ്മിക്കുക. താനൊരു അയ്യപ്പ ഭക്തനാണെന്നും സ്വർണ്ണക്കൊള്ളയിൽ ഒരു തരത്തിലുള്ള പങ്കില്ല എന്നുമാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ജാമ്യ ഹർജിയിൽ ഗോവർദ്ധൻ പ്രത്യേകിച്ച് എടുത്തു കാണിച്ചിരുന്നത്. തട്ടിയെടുത്ത സ്വർണം വാങ്ങിയെന്നാരോപിച്ചാണ് കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഗോവർദ്ധനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഈ നിമിഷങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ് ഇത്.